പിന്നെ എല്ലാ ഇത് എല്ലാവർക്കും ഉള്ള ഒരു ഇതാണ്, നിങ്ങൾ കല്യാണം കഴിക്കുന്നില്ല, കല്യാണം കഴിക്കുന്നില്ല, കല്യാണം കഴിക്കുന്നില്ല എന്ന്. സി, കല്യാണം ഞങ്ങൾ തമ്മിലാണ് കഴിക്കുന്നത്. ഞങ്ങൾക്ക് ആ കറക്റ്റ് സമയം വരുമ്പോഴത്തേക്കും നമ്മൾ കല്യാണം കഴിക്കും. നമ്മൾ തമ്മിൽ മെച്ചുവർ ആയിട്ടുള്ള ആൾക്കാരാണ്. എനിക്ക് മുപ്പത്തിനാല് വയസ്സായി, പുള്ളിക്കാരിക്ക്
എനിക്ക് അത് പറയണം.
ഞാൻ വയസ്സ് പറഞ്ഞില്ലല്ലോ, പറയുന്നില്ല, ഞാൻ പറയുന്നില്ല, അല്ല പറയുന്നില്ല പറയുന്നില്ല അത്യാവശ്യം ഉണ്ട്.
ഞാൻ തമ്മിലോ പൊടിയുടെ വയസ്സ് റിവീൽ. ഇല്ല.
ഓക്കെ, അത്യാവശ്യം ഉണ്ടെന്നല്ലേ പറഞ്ഞോളൂ, എത്രയെന്ന് പറഞ്ഞില്ലല്ലോ.
അടിയിലാണ് അടി.
ഓക്കെ, അപ്പം ഞങ്ങൾ തമ്മിൽ മെച്ചുവർ ആയിട്ടുള്ള പ്രായപൂർത്തിയായിട്ടുള്ള ആൾക്കാരാണ്.
ആ,
സോ അപ്പൊ ഞങ്ങൾക്ക് അത് കറക്റ്റ് ടൈം ആകുമ്പോൾ ആരും വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. ഞങ്ങൾ തന്നെ കല്യാണം കഴിക്കും.
കഴിക്കും.
ഞങ്ങൾ കുറെ കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്, മനസ്സിലായല്ലോ, ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പം ആ ഒരു കറക്റ്റ് ടൈം ആകുമ്പോൾ നമ്മൾ കല്യാണം കഴിക്കും. കാരണം നമ്മൾ റെസ്പോൺസിബിൾ ആയിട്ടുള്ള രണ്ട് ആൾക്കാരാണ്, ഇൻഡിവിജ്വലി രണ്ട് രീതിയിൽ പോകുന്ന ആൾക്കാരാണ്. ഇപ്പം പലർക്കും ഒരു ഇതുണ്ട്, ഞാൻ എന്താണ് ചെയ്യുന്നത്, ഞാൻ സൈലന്റ് ആയിട്ടിരുന്ന് ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എപ്പോഴും നമുക്കൊരു അടുത്തൊരു കംബാക്കിന് വേണ്ടി ഒരു പ്രിപ്പറേഷൻ എപ്പോഴും എന്തുണ്ട്, ആവശ്യമുണ്ട്.
ആവശ്യമുണ്ട്. അതെ.
അപ്പൊ അതാണ് ഞാൻ സൈലന്റ് ആയിട്ട് ചെയ്യുന്നത്. അതിന് എന്റെ ഫാമിലി ആണെങ്കിലും പൊടിയുടെ ഫാമിലി ആണെങ്കിലും രണ്ടുപേരും ഭയങ്കര സപ്പോർട്ടാണ്. എനിക്കിപ്പോ ഡീഗ്രേഡിങ്ങും കാര്യങ്ങളൊക്കെ വന്ന സമയത്ത് സത്യം പറഞ്ഞാൽ സാധാരണ പെൺകുട്ടികളുടെ വീട്ടുകാരാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ പറയും, ഒന്നും പറഞ്ഞിട്ടില്ല, കട്ടയ്ക്കാണ് സപ്പോർട്ട് ചെയ്തിട്ടുള്ള.
ഉം.
എന്റെ അച്ഛനമ്മയാണെങ്കിലും സത്യം പറഞ്ഞാണ്ടല്ലേ, എന്റെ അച്ഛൻ അവിടെ കേസ് കോടതിയിൽ നിന്ന് പറഞ്ഞിട്ട് എഫ് I R ഇട്ട് ഓരോരുത്തന്മാരെ റെഡിയാക്കിക്കൊണ്ടേ നടന്നോണ്ടിരിക്കുക. അപ്പം അവിടെ ഒരു സൈഡിൽ നടന്നോണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ ഞാൻ എത്ര ഡീഗ്രേഡിങ് ഫേസ് ചെയ്തപ്പോഴും എനിക്ക് ഇവരുടെ രണ്ടുപേരുടെ ഭാഗത്തുനിന്നും അങ്ങനെ വലിയ രീതിയിലുള്ള പ്രഷറോ കാര്യങ്ങളോ ഉണ്ടായിട്ടില്ല. സോ ആ കാര്യത്തിൽ ഞാൻ ഭയങ്കര ബ്ലെസ്ഡ് ആണ്. കാരണം എന്ന് വെച്ചാൽ നമ്മുടെ ഫാമിലി നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് എല്ലാ കാര്യത്തിലും എന്തുണ്ട്, ഒരു സ്ട്രെങ്ത് തന്നെയാണ്.
അതെ, ശ്രമിക്കാം.
സോ ഇപ്പൊ എനിക്ക് എന്ത് കാര്യം ഉണ്ടെങ്കിലും എന്റെ അച്ഛൻ, അമ്മ, അനീത്തി, അച്ഛൻ, അമ്മ, ഈ ഫാമിലി, ഇത്രയും പേരെ എനിക്ക് എന്ത് ചെയ്താൽ മതി, ബോധിപ്പിച്ചാൽ മതി.
ബോധിപ്പിച്ചാൽ മതി.
വേറെ ആരെയും എനിക്ക് ബോധിപ്പിക്കേണ്ട കാര്യമില്ല. പിന്നെ എന്റെ ലൈഫിൽ ഞാൻ എന്തെങ്കിലുമൊക്കെ കഷ്ടപ്പെട്ട് തന്നെയാണ് ഞാൻ ഇതുവരെ വന്നിട്ടുള്ളത്. പിന്നെ എന്റെ പ്രൊഫഷനിൽ പോകാത്ത ആ കാര്യം പലരും ചോദിക്കുന്നുണ്ട്. ഞാനിപ്പോ ഒരു ഹോസ്പിറ്റലിൽ തിരിച്ച് ജോയിൻ ചെയ്യാൻ എനിക്ക് ഈസി ആയിട്ട് പറ്റുന്നൊരു കാര്യമാണ്. പക്ഷെ സ്വന്തമായിട്ട് ഒരു കോസ്മെറ്റോളജി സെന്റർ സ്റ്റാർട്ട് ചെയ്യാനായിട്ടുള്ള ഒരു പ്ലാൻ ഉണ്ട്. ഗ്രാജുവേറ്റ് ചെയ്യുന്നുള്ളൂ, ആരും ധൃതിയൊന്നും വെക്കണ്ട, പയ്യെ ഞാൻ ചെയ്യുന്നുള്ളൂ. എന്റെ ലൈഫിലെ കാര്യങ്ങൾ ഞാൻ എല്ലാം പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഈ മുപ്പത്തിനാല് വയസ്സ് വരെയും ഞാൻ ഇവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ, ഒരു എന്നെ കുറച്ചുപേരെങ്കിലും തിരിച്ചറിയുന്നുണ്ടെങ്കിൽ അത് എന്റെ ഹാർഡ് വർക്കിന്റെ, എന്റെ ആ ഒരു ഡെഡിക്കേഷന്റെയും റിസൾട്ട് തന്നെയാണ്. സോ അപ്പം ഇത് ഞാൻ എന്തിനാ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേർക്ക് ഞാൻ എന്താ ചെയ്യുന്നത് എന്നുള്ള ഒരു അതെ അതെ ഒരു ഒരു ഇതുണ്ട്, മനസ്സിലായില്ലേ?
ചെയ്യുന്ന അത് ബിഗ് ബോസ് കഴിഞ്ഞപ്പോ ഒന്നും ചെയ്യുന്നില്ലേ എന്നുള്ളൊരു ഇതുണ്ട്. അതെ.
സോ അവരുടെ അടുത്ത് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്ത് നിങ്ങൾ ഇതേപോലെ സക്സസ്ഫുൾ ആയിട്ട് എവിടെയെങ്കിലൊക്കെ എത്തണമെന്ന് എനിക്ക് സത്യം പറഞ്ഞാൽ കാണണമെന്ന് ആഗ്രഹമുണ്ട്. നിങ്ങൾ അതൊക്കെ ഒന്ന് ചെയ്യുക. ഇനി നെഗറ്റീവ് കമന്റ്സ് ഇടുന്ന ആൾക്കാരുടെ അടുത്ത് സത്യം പറഞ്ഞാൽ ഒന്നും പറയാനില്ല. നിങ്ങൾ നിങ്ങളുടെ ലൈഫ് വെറുതെ വേസ്റ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം എല്ലാവരും എല്ലാവരുടെ ലൈഫിലും നല്ല നല്ല കാര്യങ്ങൾ ചെയ്ത് മറ്റൊരാളിനെ ഹേർട്ട് ചെയ്യാതെ അവരുടെ ലൈഫിൽ എന്തെങ്കിലും ബെറ്റർ ആയിട്ട് ഓരോ ദിവസം നമ്മുടെ കോമ്പറ്റീഷൻ എപ്പോഴും നമ്മളോട് തന്നെ ആയിരിക്കണം. നമ്മുടെ ബെറ്റർ വേർഷൻ നമ്മൾ കൊണ്ടുവരാനേ ശ്രമിക്കാവും, മനസ്സിലായില്ലേ? സോ എന്റെ കോമ്പറ്റീഷൻ എപ്പോഴും എന്നോട് തന്നെയാണ്. എന്റെ ബെറ്റർ വേർഷൻ ഓരോ ദിവസം, ഞാൻ ഒരു ഭയങ്കര പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു പേഴ്സൺ ഒന്നല്ല, എനിക്ക് ഒരുപാട് നെഗറ്റീവ്സ്, ഒരുപാട് ഇംപെർഫെക്ഷൻസ് എല്ലാം ഉണ്ട്.
നെഗറ്റീവ്.
അപ്പൊ അതെല്ലാം റെക്ടിഫൈ ചെയ്ത് നല്ലൊരു മനുഷ്യനാവണം, അല്ലെങ്കിൽ ഒരു ബെറ്റർ പേഴ്സൺ പേഴ്സൺ ആവണം, എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ അത് തിരിച്ച് വരാതെ നോക്കണം, ഇതൊക്കെ ആഗ്രഹിക്കുന്ന ഒരാളാണ്. നല്ലൊരു ഹാപ്പി ഫാമിലി ലൈഫ്, ഒരു പ്രൊഫഷണൽ ലൈഫ്, ഒരു പാഷൻ, ഇതെല്ലാം ആഗ്രഹിക്കുന്ന ഒരാളാണ്.